തിരൂരിന് എക്സ്ട്രാ ലാർജ് വെഡിംഗ് ഷോപ്പിംഗ് അനുഭവമൊരുക്കാൻ ബ്രൈഡൽ ക്രാഫ്റ്റ് നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the wedding mall, Pan Bazaar, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഉണ്ണിയാൽ ബീച്ചിൽ ഗസ തീരസംഗമം നടത്തി. നിറമരുതൂർ മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉണ്ണിയാൽ ബീച്ചിൽ ഗസയോടൊപ്പം എന്ന ശീർഷകത്തിൽ തീരസംഗമം നടത്തി. സംഗമം നിറമരുതൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് പി പി അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. malayalam സർവകലാശാലയിലെ ഷംസീർ കേളോത്ത് മുഖ്യപ്രഭാഷണം നടത്തി.
ഫലസ്തീൻ അതോറിറ്റിയുടെയോ അല്ലെങ്കിൽ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ കണക്കല്ല, ഐക്യരാഷ്ട്രസഭയുടെ ഒഫീഷ്യൽ കണക്കാണ്. ഐക്യരാഷ്ട്രസഭയുടെ ഒഫീഷ്യൽ ഔദ്യോഗികമായി പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 69,000 ചില്ലറ ആളുകൾ, ചില്ലാനം ആളുകൾ ഗസയിൽ കൊല ചെയ്യപ്പെട്ടു. അതിൽ 20,000-ത്തിലധികം കുട്ടികൾ, 30%-ത്തിലധികം കുട്ടികൾ. ഏത് യുദ്ധത്തിലാണ് യുദ്ധത്തിൽ കൊല്ലാൻ അനുമതി നൽകുന്നത്? ഒരു മതവും യുദ്ധത്തിൽ കുട്ടികളെ കൊല്ലാൻ പഠിപ്പിക്കുന്നില്ല, കുട്ടികളെ ഇല്ലായ്മ ചെയ്യാൻ പഠിപ്പിക്കുന്നില്ല. അത് പഠിപ്പിക്കുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ പേരാണ് സയണിസം. ആ സയണിസമാണ് ഇസ്രായേൽ വിഭാവനം ചെയ്യുന്ന ജൂതരാഷ്ട്രമാക്കി കാലാകാലം നിലനിർത്താൻ കഴിയൂ എന്ന ചിന്തയിൽ നിന്ന് ഈ നിഷ്കാസിത പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്. കരയാൻ മാത്രം അറിയുന്ന കിടാക്കൾ ഉമ്മറമുണ്ടവേ പിളർന്നിടുക വാതിലെ എന്ന് malayalam ത്തിന്റെ അനശ്വരനായ കവി ഒളപ്പമണ്ണ എഴുതിയിട്ടുണ്ട്. കരയാൻ മാത്രം അറിയുന്ന കിടാക്കൾ ഉമ്മ.
ഫലസ്തീനിലും ഗസയിലും ഇത്രയും കാലം ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് ജനീവ കരാർ എന്ന അന്താരാഷ്ട്ര യുദ്ധരംഗത്തെ മാനദണ്ഡങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്ന് ഷംസീർ പറഞ്ഞു. മനുഷ്യാവകാശ ലംഘനം സ്ഥിരം സ്വഭാവമാക്കിയ രാഷ്ട്രമാണ് ഇസ്രായേൽ. ഒരു കരാറും അവർ പാലിക്കുകയില്ല, പാലിക്കുന്നുമില്ല. ഇന്നും ഗസയിൽ ഒരു കുടുംബത്തിലെ 11 പേരെയാണ് ഇവർ കൂട്ടക്കൊല നടത്തിയത്. നാളെയും അത് തുടരുക തന്നെ ചെയ്യും, ഷംസീർ കൂട്ടിച്ചേർത്തു. കെ എം നൌഫൽ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ K P O Rahmathulla, C M T Nasruddin Shah, Khawaja Shihabuddin, Afsal Unniyal, Charath Sharif, Akbar Unniyal, Shukkur M K, Haneefa master, Moosakutty M, Siddiqul Akbar, Rahmathulla K E K, Yusuf C M P എന്നിവർ റിപ്പീറ്റ് യൂസഫ് സി എം പി എന്നിവർ സംസാരിച്ചു. News desk, Prahelika news.
SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.